ലോക കേരള സഭ നിലനിർത്താനുള്ള നിയമനിർമ്മാണം ആലോചനയിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷവുമായി ചർച്ച ചെയ്ത് തുടർ നടപടി സ്വീകരിക്കുമെന്നും ലോക കേരള സഭ സമാപന വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ലോക കേരള സഭയിലെ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് സമർപ്പിക്കാൻ 15 അംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചു.
വരും വർഷങ്ങളിൽ ലോക കേരള സഭ മുടങ്ങാതിരിക്കാനാണ് നിയമനിർമ്മാണം നടത്തുന്നത്. പ്രതിപക്ഷവുമായി കൂടിയാലോചിച്ചാകും തുടർ നടപടി.
ഭാവിയിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് നിന്നു പോവാതിരിക്കാൻ നിയമപരിരക്ഷ നൽകണമെന്നുള്ളതാണ് വന്ന നിർദ്ദേശം. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രതിപക്ഷവുമായടക്കം ചർച്ച ചെയ്തുകൊണ്ട് തുടർ നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നതാണ്.
ജനുവരിയിൽ കേരളത്തിൽ ആഗോള നിക്ഷേപ സംഗമം സംഘടിപ്പിക്കും. കേരള കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിദേശ രാജ്യങ്ങളിൽ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കും. വിമാനയാത്രാക്കൂലി വർധന കൊള്ളയാണെന്നും ഇടപെടലിന് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോകത്തെന്തു സംഭവിച്ചാലും ഇടപെടാനാകുന്ന സംവിധാനമാണ് ലോക കേരള സഭ എന്ന് സ്പീക്കർ AN Shamseer. ലോക കേരള സഭയെ വിമർശിക്കുന്നത് എന്തിനെന്ന് മാധ്യമങ്ങൾ ചിന്തിക്കണം.
യഥാർത്ഥത്തിൽ ലോക കേരള സഭ സമ്മേളനത്തോട് ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ശരിയാണോ എന്ന് ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട കാലമാണ്. നിങ്ങൾ ആരോടാണ് യുദ്ധം ചെയ്യുന്നത്? ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും സംഭവം നടന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാൻ ഒരാളുണ്ട് എന്ന തോന്നലാണ് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് ഈ സമ്മേളനത്തിലുണ്ടായിട്ടുള്ളത്.
പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള പ്രമേയം ലോക കേരള സഭ പാസാക്കി. പാലസ്തീൻ എംബസി കൈമാറിയ കഫിയ പ്രമേയാവതാരകൻ മുഖ്യമന്ത്രിക്ക് നൽകി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള 10 പ്രമേയങ്ങളാണ് ലോക കേരള സഭയിൽ പാസാക്കിയത്. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 1.5 ദിവസം വൈകിയാണ് ലോക കേരള സഭ ആരംഭിച്ചിരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.